jinto ആയിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയി. എന്നാൽ jinto കള്ളത്തരത്തിന്റെ അങ്ങേയറ്റമാണെന്നും അവസരവാദിയാണെന്നും ചതിയനാണെന്നും പറയുകയാണ് അസി റോക്കി. ബിഗ് ബോസിൽ മലയാളം സീസൺ സിക്സിൽ വെച്ച് സഹമത്സരാർത്ഥിയായ സിജോയെ മർദ്ദിച്ച സംഭവത്തിൽ അസി റോക്കി വിശദീകരണവും നൽകുന്നുണ്ട്. നേരത്തെയും അസി റോക്കി ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ തനിക്ക് അതിന് വ്യക്തമായ ഉത്തരമൊന്നുമില്ല എന്നും സാഹചര്യങ്ങളാണ് നമ്മളെ പലതിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നതെന്നും അസി റോക്കി പറയുന്നു. അതുപോലത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായെന്നും അസി റോക്കി പറയുന്നുണ്ട്. താൻ ഇത്രത്തോളം അപമാനിക്കപ്പെട്ട ഒരു സംഭവം വേറെ ഉണ്ടായിട്ടില്ല എന്നും താൻ ഒരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല എന്നും അസി റോക്കി പറയുന്നു. തെറ്റ് തെറ്റ് തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യവുമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വരാതിരിക്കാൻ മറ്റുള്ളവർ ശ്രദ്ധിക്കുക എന്നുള്ളതെന്നും അസി റോക്കി വ്യക്തമാക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അസി റോക്കി. രണ്ട് പ്രാവശ്യമാണ് സിജോ തന്റെ ശരീരത്തിൽ തൊട്ടത്. ഏത് തരത്തിലുള്ള തൊടലാണെങ്കിലും അത് തനിക്ക് ഇഷ്ടമല്ല. ഒരിക്കൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടും സിജോ വീണ്ടും വീണ്ടും തൊട്ടു. അത് സിജോയുടെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്നുണ്ടെന്നും ജിന്റോയുമായി ഒരു പ്രശ്നമുണ്ടായപ്പോൾ സമാനമായ രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ jinto പ്രതികരിച്ചില്ല എന്നും എല്ലാവരും ഒരുപോലെ അല്ലല്ലോ എന്നുമാണ് അസി റോക്കി പറയുന്നത്. നല്ലതിനെ താൻ എന്നും അംഗീകരിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തയും കണ്ടാൽ തിരിച്ചറിയാനും കഴിയും. ചെറുപ്പത്തിൽ തന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ് താനെന്നും ജീവിതത്തിൽ താൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ പല കാര്യങ്ങളും തനിക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുമായിരുന്നുവെന്നും അസി റോക്കി പറയുന്നുണ്ട്. അത്തരത്തിൽ താൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് jinto. jinto ഇപ്പോഴും ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നും ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കപ്പിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നില്ല എന്നും റോക്കി പറയുന്നു. ഭയങ്കരമായ അവസരവാദമുള്ളയാളാണ് jinto. അതുപോലെ തന്നെ കള്ളത്തരത്തിന്റെ പീക്ക് ലെവലുമാണ്. എന്ത് പറയണമെന്നോ അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കണമോ എന്നൊന്നും ജിന്റോയ്ക്ക് അറിയില്ല എന്നുമാണ് റോക്കിയുടെ അഭിപ്രായം. തന്റെ ഇടിക്കേസ് ചോദിക്കുന്നവരോട് അതൊക്കെ മാറ്റി നിർത്തി കാര്യങ്ങൾ നോക്കണമെന്നും റോക്കി പറയുന്നു. jinto വിജയിക്കാൻ ഏതറ്റം വരെയും പോകാറുണ്ട്. ആരെ വഞ്ചിച്ചിട്ടാണെങ്കിലും ആരെ ദ്രോഹിച്ചിട്ടാണെങ്കിലും സ്വന്തം കാര്യം നടപ്പാക്കണമെന്ന് ഒരു ടാസ്കിലൂടെ jinto തെളിയിച്ചു. അതുപോലെ സ്വയം മുറിവേൽപ്പിച്ചിട്ട് സിജോയുടെ പേരിൽ പരാതി പറഞ്ഞു. അതവിടെ സംസാര വിഷയമാണ്. ഇതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തത് എന്താണെന്നും കയ്യിലെ ആ മുറിവ് രതീഷും ജിന്റോയും കൂടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണെന്നും അതിലൂടെ സിജോയെ ചതിച്ചു പുറത്താക്കാനായിരുന്നു അവരുടെ പദ്ധതിയെന്നും റോക്കി പറയുന്നു. അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. jinto നേരത്തെ പറഞ്ഞിട്ടുള്ളത് സമ്മാനത്തുക മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വീതിച്ചു കൊടുക്കുമെന്നാണ്. ആ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാനാണ് തനിക്ക് ജിന്റോയോട് പറയാനുള്ളതും. തനിക്ക് എന്തായാലും വേണ്ട, ആർക്കെങ്കിലും കൊടുക്കെന്നും റോക്കി പറയുന്നു. ക്യാഷ് വേണ്ട, കപ്പ് മാത്രം മതിയെന്നായിരുന്നു jinto പറഞ്ഞിരുന്നത്. എല്ലാവർക്കും ഇല്ലെങ്കിലും ഒരാൾക്കെങ്കിലും മൂന്ന് ലക്ഷം രൂപ കൊടുക്കുമോ എന്നും റോക്കി ചോദിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.